Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പി എസ് സി എക്സാം ഇല്ലാതെ ഇൻ്റർവ്യൂ മാത്രം നടക്കുന്ന കുറച്ച് ഗവൺമെൻറ് ജോബ്സിൻ്റെ വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. സോ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നമ്മുടെ ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന് കീഴിൽ പുതിയ റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുണ്ട്. വിവിധ തസ്തികകളിലായി ആകെ ഒൻപത് ഒഴിവുകളാണുള്ളത്. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് നടത്തുന്ന ഏറ്റവും പുതിയ recruitment Director Finance, Director Technical Civil, Director Technical Electrical എന്നിങ്ങനെ പോസ്റ്റുകളിലേക്കാണ് നിയമനം നടക്കുന്നത്. ആകെ ഒൻപത് ഒഴിവുകളാണ് നിലവിലുള്ളത്. ഡയറക്ടർ ഫിനാൻസ് മൂന്ന് വേക്കൻസികളും ഡയറക്ടർ ടെക്നിക്കൽ സിവിൽ മൂന്ന് വേക്കൻസിയും ഡയറക്ടർ ഇലക്ട്രിക്കൽ മൂന്ന് വേക്കൻസികളുമാണ് ഉള്ളത്. ഇതിൻ്റെ പ്രായപരിധി എന്ന് പറയുന്നത് മൂന്ന് പോസ്റ്റുകളിലേക്കുമായി അറുപത് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാവുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ഗ്രാജുവേഷൻ പ്ലസ് സി എ ആണ്. ഡയറക്ടർ ടെക്നിക്കൽ സിവിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലോ അതിൻ്റെ അനുബന്ധ ശാഖകളിലോ ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. Director Technical Electrical Civil Engineering ബിരുദമാണ് അടിസ്ഥാന യോഗ്യത വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സാലറി എന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂ കഴിഞ്ഞ് സെലക്ട് ചെയ്യപ്പെടുന്നവർക്ക് ഒരു ലക്ഷത്തി പതിനാലായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി നാനൂറ് രൂപ വരെയാണ് സാലറി ലഭിക്കുന്നത്. ഡയറക്ടർ ടെക്നിക്കൽ ഇലക്ട്രിക്കൽ പോസ്റ്റിൽ ഒരു ലക്ഷത്തി പതിനാലായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി നാനൂറ് രൂപ വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഞാനിവിടെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് വഴി നിങ്ങൾക്ക് കയറി അപേക്ഷിക്കാവുന്നതാണ്. ആവശ്യമായ വിവരങ്ങൾ പൂരിപ്പിച്ച് സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റുകൾ സബ്മിറ്റ് ചെയ്യുക. മെയ് പതിനൊന്ന് വരെ ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കാനായിട്ട് സമയമുണ്ട്. അടുത്ത വേക്കൻസി കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന് കീഴിൽ കൊമേഴ്ഷ്യൽ അപ്രന്റീസ് തസ്തികയിൽ പുതിയ നിയമനം നടക്കുന്നു. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കോഴിക്കോട് ജില്ലാ കാര്യാലയത്തിലാണ് വേക്കൻസി ഉള്ളത്. ഒരു വർഷ കാലയളവിലേക്ക് ഇന്റർവ്യൂ വഴിയാണ് നിയമനം നടക്കുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യതാ മാനദണ്ഡങ്ങളനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ടിന് നടക്കുന്ന ആഭിമുഖ്യത്തിൽ അഭിമുഖത്തിൽ നേരിട്ട് പങ്കെടുക്കേണ്ടതാണ്. ഇതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് ഉദ്യോഗാർത്ഥികൾ അംഗീകൃത സർവകലാശാലയ്ക്ക് കീഴിൽ ബിരുദം പൂർത്തിയായിരിക്കണം. കൂടാതെ കമ്പ്യൂട്ടർ പരിജ്ഞാനവും ആവശ്യമുണ്ട്. ശമ്പളം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നയൻ തൗസൻഡ് രൂപയാണ് സ്റ്റൈഫൻഡായി ലഭിക്കുക.
ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും ഈ സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഉദ്യോഗാർത്ഥിയുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ബയോഡാറ്റയും സഹിതം ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ടിന് രാവിലെ പത്ത് മണി മുതലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കൊല്ലം ജില്ലാ ഓഫീസിൽ വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന് കീഴിൽ ഒരു വർഷ കാലയളവിലേക്കാണ് കൊമേഴ്ഷ്യൽ അപ്രന്റീസ് തസ്തികയിൽ നിയമനം നടത്തുന്നത്. പൂർണ്ണമായും ഒരു ട്രെയിനിങ് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ എല്ലാം അസൽ സർട്ടിഫിക്കറ്റുകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും മുൻ പരിചയരേഖകളും സഹിതമാണ് അഭിമുഖത്തിന് ഹാജരാകേണ്ടത്. ബോർഡിൽ ഈ കൊമേഴ്ഷ്യൽ അപ്രന്റീസായി മുൻകാലങ്ങളിൽ സേവനം അനുഷ്ഠിച്ചു അനുഷ്ഠിച്ചിട്ടുള്ളവർക്ക് അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. സോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.